കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നയാളുടെ മൃതദേഹം ജീർണിച്ച നിലയിൽ കണ്ടെത്തി. വടക്കൻ മൈനാഗപ്പള്ളി സ്വദേശി രാധാകൃഷ്ണപിള്ളയാണ് മരിച്ചത്. മൃതദേഹം ഷെഡിനുള്ളിൽ നിന്ന് തെരുവുനായ്ക്കൾ ഭക്ഷിച്ച ശേഷം പുറത്തേക്ക് വലിച്ചിട്ടതായാണ് സംശയം.
രാധാകൃഷ്ണപിള്ള ഏറെക്കാലമായി ഒറ്റയ്ക്ക് ഒരു ഷെഡിലായിരുന്നു താമസം. ക്ഷയരോഗിയായ ഇദ്ദേഹം ഇടയ്ക്കിടെ പുതിയകാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അടുത്ത് വീടുകളില്ലാത്തതിനാൽ മരണവിവരം ദിവസങ്ങളോളം പുറത്തറിഞ്ഞില്ല. സമീപത്തെ വീട്ടിൽ ജോലിക്കെത്തിയ പ്രദേശവാസിയാണ് മൃതദേഹ ഭാഗങ്ങൾ കണ്ടത്. മൃതദേഹം തെരുവുനായകൾ ഭക്ഷിച്ച ശേഷം ഷെഡിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടതാകാമെന്നാണ് സംശയം. ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹ ഭാഗങ്ങൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ സംഭവത്തിൽ വ്യക്തതയുണ്ടാകൂ എന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.